നമസ്കാരം. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂൺ മാസം 22-ാം തീയതി ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ എന്ന സ്ഥലത്ത് വെച്ച് മറുനാടൻ മലയാളിയുടെ സഹോദര സ്ഥാപനമായ british malayali വലിയൊരു ആഘോഷം നടത്തുന്നു. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഇടവേളയില്ലാത്ത, ബ്രേക്ക് ഇല്ലാത്ത കിടുകൾ കിടിലൻ പരിപാടിയാണ്. കേരളീയമായ എല്ലാ നൃത്തരൂപങ്ങളും എല്ലാ സംഗീത രൂപങ്ങളും ഒക്കെ അവിടെയുണ്ട്. തെയ്യം പോലെയുള്ള കലാരൂപങ്ങൾ പോലും അവിടെ ഉണ്ടാവുന്നു. ഒരു പ്രോഗ്രാമിന് ശേഷം അടുത്ത പരിപാടിക്കിടയിലേക്ക് ഇടവേള ഉണ്ടാവാതിരിക്കാൻ നിർബന്ധമുണ്ട്. ഒപ്പം UK-യിലെ പല പ്രമുഖർക്കും പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട്. മികച്ച നേഴ്സിനുള്ള പുരസ്കാരം, മികച്ച യുവപ്രതിഭയ്ക്കുള്ള പുരസ്കാരം, news person of the year എന്ന നിലയിൽ UK-യിൽ ശ്രദ്ധ നേടിയ ഒരാൾക്കുള്ള പുരസ്കാരം, അങ്ങനെ 3 പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. ഈ 3 പുരസ്കാരങ്ങളിലേക്കും 5 പേരെ വീതം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 3 വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ഈ അവാർഡ് ചടങ്ങിൽ വെച്ചാണ് പ്രഖ്യാപിക്കുന്നത്. കൂടാതെ UK-യിൽ പ്രതിഭ തെളിയിച്ച 3 പേർക്ക് സ്പെഷ്യൽ ജൂറി പുരസ്കാരവും കൊടുക്കുന്നുണ്ട്. സിനിമാ നടികളായ മമിത ബൈജു, സനുഷ എന്നിവരും പ്രശസ്ത മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടുമായിരിക്കും കേരളത്തിൽ നിന്നെത്തുന്ന പ്രധാനപ്പെട്ട അതിഥികൾ. ഒപ്പം ലെസ്റ്ററിലെ 2 MP-മാരും ലെസ്റ്ററിലെ മേയറും കേംബ്രിഡ്ജിലെ മലയാളിയായ മേയറും അടക്കം മറ്റ് പല പ്രമുഖരും അതിഥികളായി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യ മത്സരം, യുവതികളുടെ മാത്രമല്ല വിവാഹിതരായ വീട്ടമ്മമാരുടെയും കുട്ടികളുടെയും ഒക്കെ സൗന്ദര്യ മത്സരമുണ്ട്. അതായിരിക്കും രാവിലെ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഏതാണ്ട് 3000 പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 100 പേർക്ക് മാത്രമേ ടിക്കറ്റ് വിൽപ്പനയുള്ളൂ, ബാക്കിയെല്ലാം സൗജന്യമാണ്. സ്വാഭാവികമായും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് UK പോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ലക്ഷങ്ങൾ വേണ്ടി വരുന്ന ഒരു പരിപാടിക്ക് ഞങ്ങൾ പണം കണ്ടെത്തുന്നത് എന്ന്? പലരും ഇതിൽ ദുരൂഹത ആരോപിക്കുന്നു. UK-യിൽ എന്തൊക്കെയോ ദുരൂഹ ഇടപാടുകൾ മറുനാടനുണ്ട്, അതുകൊണ്ടാണ് ഷാജൻ ഇടയ്ക്കിടെ UK പോയി ഈ പണി ചെയ്യുന്നത് എന്ന് പലരും പറയുന്നു. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ 17 വർഷമായി UK-യിലെ മലയാളി സമൂഹവുമായി ഞങ്ങൾ വളർത്തിയെടുത്ത ആത്മബന്ധത്തിന്റെ തുടർച്ചയാണിത്. ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് UK മലയാളികൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ എത്തുന്നത്, ഇത്രയധികം പരിപാടികൾ നടത്താൻ കഴിയുന്നത്. ഞങ്ങൾ നടത്തുന്ന ഈ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം UK-യിലെ മറ്റേതെങ്കിലും ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമോ നടത്തിയാൽ കുറഞ്ഞത് 1 കോടി രൂപ, അതായത് 1 ലക്ഷം പൗണ്ട് ചെലവാകും. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ പകുതി പോലും ചെലവില്ല. അതിൻ്റെ കാരണം ഇതിൻ്റെ സംഘാടകർ ഏതാണ്ട് 150 പേരാണ്. ആ 150 പേരും ഒരു ചായ പോലും പ്രതീക്ഷിക്കാതാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുക്കുന്നത് ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സംഘടനയാണ്. LKCയുടെ പ്രസിഡന്റ് അടക്കമുള്ളവർ മുഴുവൻ സമയം ഇതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഒരു രൂപ പോലും അവർക്ക് കൊടുക്കുന്നില്ല. കൂടാതെ british malayali യെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് അവരുടെ ജോലിക്കിടയിൽ ഇതിനുവേണ്ടി സമയം കണ്ടെത്തും. ഉദാഹരണത്തിന് ഷെഫീൽഡിൽ താമസിക്കുന്ന അജിത് പാലിയത്തും ഭാര്യ ആനി പാലിയത്തും ഈ ബ്യൂട്ടി കോൺടെസ്റ്റിന്റെ ചുമതല അവർക്കാണ്. അവരൊക്കെ പലതവണയാണ് റിഹേഴ്സൽ നടത്തിയതും പലതവണയാണ് ഇതിന് നേതൃത്വം കൊടുത്തതും. എല്ലാ മേഖലകളിലും എല്ലാവരുമുണ്ട്. ജോർജ് എടത്തു എന്ന് പറയുന്ന LKCയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ഒരു മാസമായി ഇതിനു വേണ്ടി മാത്രം സമയം മാറ്റി വെച്ചിരിക്കുകയാണ്. സാം തിരുവാതിൽ എന്ന് പറയുന്ന ഡെർബിയിൽ താമസിക്കുന്ന കോഴഞ്ചേരിക്കാരനുണ്ട്. അദ്ദേഹം ഇതിന്റെ കോർഡിനേഷനുമായി എത്രയോ കാലമായി സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു 150ഓളം പേർ ഇതിനുവേണ്ടി സജീവമായ രംഗത്തുണ്ട്. അവരൊന്നും ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങുന്നില്ല. പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു കാര്യം ഓർക്കുക, രാവിലെ 11 മണി മുതൽ രാത്രി 10 വരെ നടക്കുന്ന എല്ലാ പരിപാടികളും സൗജന്യമാണ്. അവർ തന്നെ അവരുടെ ചെലവ് കണ്ടെത്തി, അവർ തന്നെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവന്ന്, വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് പരിശീലനം നടത്തി നല്ല ഭംഗിയായി അവതരിപ്പിക്കുകയാണ്. ഞങ്ങളതിനെ നിയന്ത്രിക്കും, ഭംഗിയാവാൻ ഗ്രൂപ്പിനങ്ങൾ മാത്രമേ എടുക്കൂ. പക്ഷെ ഒരു പൈസ പോലും ആർക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ചെലവ് പരമാവധി കുറയുന്നത്. പിന്നെ വേണ്ടി വരുന്നത് ഹാളിൻ്റെ വാടക, അതുപോലെ ലൈറ്റ്, സൗണ്ട്, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയ മേഖലകളിലാണ് പണം വേണ്ടി വരുന്നത്. പിന്നെ സമ്മാനങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. എന്നാലും ആകും ചെലവ്. അത് ഞങ്ങൾക്ക് സാധിക്കുന്നത് UK ചില മലയാളി ബിസിനസ്സുകൾ ഞങ്ങളെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ അവരുടെ കാലെ പിടിക്കാതെ അല്ലെങ്കിൽ ഞങ്ങൾ അവരോട് നിർബന്ധിക്കാതെ അവർ ഞങ്ങളെ സഹായിക്കുകയാണ്. കവൻട്രി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 100-150 പേർക്ക് ജോലി കൊടുക്കുന്ന life line mortgage and insurance എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനി ഒരു നിശ്ചിത തുകയല്ല നൽകുന്നത്, ബാക്കി ചെലവുകളൊക്കെ കഴിഞ്ഞ് എത്ര ചെലവുണ്ടോ അത് കൊടുക്കാൻ ഏറ്റിരിക്കുകയാണ്. ഇപ്പൊ 5000 പൗണ്ട് വെച്ച് 3 പേരോട് മേടിച്ചെന്ന് കരുതുക, അപ്പോൾ 15,000 പൗണ്ട് ആവുന്നു. ബാക്കി ഒരു 10,000 പൗണ്ട് ചെലവായെങ്കിൽ ലൈഫ് ലൈൻ കൊടുക്കും. ടിഫിൻ ബോക്സ് എന്ന് പറയുന്ന ഒരു സ്പോൺസറുണ്ട്. ടിഫിൻ ബോക്സ് എന്ന് പറയുന്നത് ഷാർജയിലും ദുബായിലും കവൻട്രിയിലും ഉള്ള ഒരു ഹോട്ടൽ ശൃംഖലയാണ്. ഈ ടിഫിൻ ബോക്സിനെ കവൻട്രി എന്ന് പറയുന്നത് ബർമിംഗ്ഹാമിനടുത്തുള്ള സിറ്റിയാണ്. ഈ കവൻട്രിയിൽ 450-ലധികം സീറ്റുള്ള ഒരു ഹോട്ടലാണ് ടിഫിൻ ബോക്സിനുള്ളത്. ഷെഫ് ജോമോൻ കുര്യാക്കോസ് പ്രശസ്തനായ ഷെഫാണ് UK-യിലെ. ഈ ടിഫിൻ ബോക്സ് ആണ് മമിത ബൈജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവർക്കും സഹായികൾക്കും കൊടുക്കേണ്ട വിമാന ടിക്കറ്റ്, അവരെ ഇവിടുത്തെ താമസം അടക്കമുള്ള സകല ചെലവുകളും എത്ര ലക്ഷം രൂപയാകും എന്ന് ഊഹിച്ചു നോക്കുക. അങ്ങനെ ടിഫിൻ ബോക്സ് ഇതിന്റെ ഭാഗമാകുന്നു. അപ്പോൾ ആ ഭാഗത്തെക്കുറിച്ച് നമുക്കറിയണ്ട. അതുപോലെ ഏലൂർ കൺസൾട്ടൻസി എന്ന പേരിൽ മാഞ്ചസ്റ്ററിനടുത്ത് സ്റ്റോക്ക് പോർട്ടിലുള്ള ഒരു സ്ഥാപനമുണ്ട്, ഏലൂർ കൺസൾട്ടൻസി. സ്റ്റുഡന്റ് വിസയിൽ കുട്ടികളെ കൊണ്ടുവരുന്നു, നേഴ്സുമാരെ കൊണ്ടുവരുന്നു, ഇതൊക്കെ ചെയ്യുന്നത് ഏലൂർ കൺസൾട്ടൻസിയാണ്. അവരൊരു സ്പോൺസറാണ്. അതുപോലെ ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് എന്ന് പറയുന്ന ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന UK-യിലേക്ക് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നൊരു സ്ഥാപനമുണ്ട്. അവരിതിൻ്റെ ഒരു സ്പോൺസറാണ്. മറ്റൊരു സ്പോൺസർ ഡെയിലി ഡിലൈറ്റ് ആണ്. ഡെയിലി ഡിലൈറ്റിന്റെ ഉടമ എന്ന് പറയുന്നത് ഞാൻ ദീപികയിൽ ജോലി ചെയ്യുമ്പോൾ സർക്കുലേഷൻ മാനായിരുന്ന TS സെബാസ്റ്റ്യനാണ്. അദ്ദേഹമാണ് UK-യിലെ സകല മലയാളി കടകളിലും ഒട്ടുമിക്ക ഇന്ത്യൻ കടകളിലും ഇന്ത്യൻ ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. വലിയ ബ്രാൻഡുകൾ, ഡെയിലി ഡിലൈറ്റിൻ്റെ ആണെങ്കിലും ബിശ്വാസിൻ്റെ ആണെങ്കിലും വലിയ ബ്രാൻഡുകളിലെ ഫ്രോസൺ ഫുഡ് കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സ്ഥാപനമാണ് ഡെയിലി ഡിലൈറ്റ്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്.
അദ്ദേഹം ഇതിൻ്റെ സ്പോൺസറാണ്. ഈ 5 സ്പോൺസർമാരാണ് മുഴുവൻ ചെലവ് എടുക്കുന്നത്. കൂടാതെ വേറെയും സ്പോൺസർമാരുണ്ട്. ഉദാഹരണത്തിന് ബ്യൂട്ടി കോൺടെസ്റ്റിൽ സമ്മാനമുണ്ട്. ഷാൻ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ലണ്ടനിലെ ഒരു പ്രസ്ഥാനം മിസ് കേരള മിസ്സിസ് കേരള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് അരപ്പവൻ വീതം ഉള്ള സ്വർണം കൊടുക്കും. 2ഉം 3ഉം സ്ഥാനത്തെത്തുന്ന രണ്ട് വിഭാഗത്തിലുമുള്ളവർക്ക് അവർക്കും കൊടുക്കും സ്വർണ്ണ നാണയം. കൂടാതെ കുട്ടികളുടെ പ്രതിഭാ വിഭാഗത്തിൽ 1ഉം 2ഉം 3ഉം സ്ഥാനം നേടുന്നവർക്ക് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് ഡിസ്നി ലാൻഡിലേക്ക് ഒരു സൗജന്യ ടിക്കറ്റും അങ്ങോട്ടുള്ള വിമാന ടിക്കറ്റും കൊടുക്കും. രണ്ടാമത്തെ കമ്പനി വർക്കലയിലെ സ്കൈലാർക്ക് റിസോർട്ട്സ്. അവര് ബ്യൂട്ടി കോൺടെസ്റ്റിൽ വിജയികളാകുന്നവർക്ക് സൗജന്യമായി റിസോർട്ട് കൊടുക്കും. കായൽ റെസ്റ്റോറന്റ് ജേതാക്കൾക്ക് സൗജന്യ ഡിന്നർ കൊടുക്കും. കാവ്യ സിൽക്സ് ലെസ്റ്ററിലുള്ള ഒരു സ്ഥാപനമാണ്. അവര് ജേതാക്കൾക്ക് സൗജന്യമായി വസ്ത്രം കൊടുക്കും. ഇങ്ങനെ ഒരുപാട് പേർ സ്പോൺസർ ചെയ്യുന്നു. കൂടാതെ ഇനി റാഫിൾ ടിക്കറ്റ് ഉണ്ടാവും. റാഫിൾ ടിക്കറ്റിന്റെ സമ്മാനം തീരുമാനിച്ചിട്ടില്ല. ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് 1 പവന്റെ സ്വർണ്ണ കോയിനാണ് കൊടുക്കുന്നത്. അത് മുത്തൂറ്റ് ഫിനാൻസ് ആണ്. ഇടുക്കി കുളമാവിലുള്ള കാനനം എന്ന് പറയുന്ന റിസോർട്ടിൽ താമസ സൗകര്യമുണ്ട്. ബാക്കി സമ്മാനങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. അതിനെ നിശ്ചയിക്കുന്ന ഇത്തരത്തിൽ ആളുകൾ ഇങ്ങോട്ട് മുമ്പോട്ട് വന്ന് സമ്മാനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഫണ്ട് നൽകുന്നത് കൊണ്ടാണ് ഈ പരിപാടി മുമ്പോട്ട് പോകുന്നത്. ബിസിനസ് സംരംഭങ്ങൾക്ക് ഇതിൽ സന്തോഷമേ ഉള്ളൂ. അവർ ഞങ്ങളെ സഹായിക്കുന്നു, അതുകൊണ്ട് ഇത് വിജയിച്ചു പോകുന്നു. യുകെയിലെ മലയാളികളുടെ ഏറ്റവും വലിയ കലാവിരുന്നായി മാറുന്നു. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അധിക ദിവസമില്ല. എന്നെ കേൾക്കുന്ന യുകെയിലുള്ളവർ ദയവായി മറക്കാതെ ജൂൺ 22-ന് ലെസ്റ്ററിൽ വരണം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും യുകെയിലുള്ളവരെ പരിചയമുണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയണം ജൂൺ 22 ലെസ്റ്ററിലെത്താൻ. 11 മുതൽ ഏതാണ്ട് 2 മണി വരെ ബ്യൂട്ടി കോൺടെസ്റ്റിന്റെ പ്രാഥമിക റൗണ്ടുകളായിരിക്കും. ഒപ്പം ചില നൃത്ത പരിപാടികളുണ്ടാവും. 2 മണി മുതലാണ് ഗൗരവത്തോടെ കലാപരിപാടികൾ ആരംഭിക്കുന്നത്. വൈകുന്നേരം 10 മണി വരെ ഇത് നീണ്ടു നിൽക്കുകയും ചെയ്യും.